ദേശീയ ഉത്തേജക മരുന്ന് വിരുദ്ധ ഏജൻസിയുടെ പരിധിയിലേക്ക് പ്രമുഖ ക്രിക്കറ്റ് താരങ്ങളെയും ഉൾപ്പെടുത്തുമെന്ന് റിപ്പോർട്ട്. കായിക രംഗത്ത് ഉത്തേജക മരുന്നുകളുടെ ഉപയോഗത്തിൽ കർശന നിയന്ത്രണം ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ക്രിക്കറ്റ് താരങ്ങളിലേക്കും നാഡ പരിധി വിപുലീകരിക്കുന്നത്. നീക്കത്തിന്റെ ഭാഗമായി നാഡ തയ്യാറാക്കിയ രജിസ്ട്രേഡ് ടെസ്റ്റിംഗ് പൂളിൽ പതിനാല് ക്രിക്കറ്റ് താരങ്ങളെ ഉൾപ്പെടുത്തിയെന്ന് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്തു. മലയാളി താരം സഞ്ജു സാംസണും ഉൾപ്പെട്ട പട്ടികയിൽ ഇന്ത്യയുടെ twenty twenty captain Suryakumar Yadav, test ടീമിൽ വൈസ് ക്യാപ്റ്റനായ ശുഭ്മാൻ ഗിൽ, വിക്കറ്റ് കീപ്പർ ബാറ്റർ ഋഷഭ് പന്ത് എന്നീ താരങ്ങളുമുണ്ട്. ആദ്യഘട്ട പട്ടികയിൽ പുരുഷ ക്രിക്കറ്റ് ടീമിൽ നിന്ന് പതിനൊന്ന് പേരെയും വനിതാ ടീമിൽ നിന്ന് മൂന്ന് പേരെയുമാണ് ഉൾപ്പെടുത്തിയത്. Star allrounder Hardik Pandya, wicket keeper batter K L Rahul, Shreyas Iyer, Yashasvi Jaiswal, Arshdeep Singh, Tilak Varma എന്നിവരാണ് പട്ടികയിൽ ഉൾപ്പെട്ട മറ്റ് പുരുഷ താരങ്ങൾ. വനിതാ ടീമിൽ നിന്ന് ഷഫാലി വർമ്മ, രേണുക സിംഗ് താക്കൂർ, ദീപ്തി ശർമ്മ എന്നിവരാണ് നാഡയുടെ പട്ടികയിലുള്ളത്. രജിസ്റ്റേർഡ് ടെസ്റ്റിംഗ് പൂളിന്റെ ഭാഗമായുള്ള താരങ്ങൾ അവരുടെ യാത്രകളുടെ വിശദാംശങ്ങൾ ഉൾപ്പെടെ നാഡയ്ക്ക് ഇനി കൈമാറണം. എവിടെയാണെന്ന വിവരങ്ങളിൽ താമസ സ്ഥലത്തെ വിലാസം, ഇമെയിൽ വിലാസം, ഫോൺ നമ്പർ എന്നിവ നൽകണം. പുതിയ നീക്കത്തിന്റെ ആദ്യഘട്ടത്തിൽ ഇംഗ്ലണ്ടിനെതിരായ പരമ്പരകൾക്കിടെ നാഡയുടെ ഉദ്യോഗസ്ഥർ ക്രിക്കറ്റ് താരങ്ങളിൽ നിന്ന് സാമ്പിളുകൾ ശേഖരിക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. News desk Magnavision.